ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Afaans World-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കുട്ടികൾക്കൊക്കെ നാസൽ ഡ്രോപ്പ് അതുപോലെ തന്നെ നാസൽ സ്പ്രേ ഒക്കെ യൂസ് ചെയ്യലുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇത് ഉപയോഗിക്കുന്ന സമയത്ത്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മോൾക്ക് മോനിക്കൊക്കെ അങ്ങനെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലൊന്നും ഞാനിത് കാര്യമായിട്ട് ശ്രദ്ധിച്ചിരുന്നില്ല കേട്ടോ. നമ്മൾ ഈ ഒരു നാസൽ സ്പ്രേ അല്ലെങ്കിൽ നാസൽ ഡ്രോപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് ഒരിക്കലും കുട്ടികളെ കിടത്തിക്കൊണ്ട്, നമ്മുടെ കയ്യിലിങ്ങനെ കിടത്തിക്കൊണ്ട് ഉപയോഗിക്കരുത് കേട്ടോ. ഇത് അവർക്ക് ഒറ്റിച്ചു കൊടുക്കരുത് മൂക്കിലേക്ക്. അതുപോലെ തന്നെ കുട്ടികൾ ഉറങ്ങണ സമയത്തും ഈ ഒരു നാസൽ ഡ്രോപ്പ് അല്ലെങ്കിൽ നാസൽ സ്പ്രേ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഒറ്റിച്ചു കൊടുക്കരുത്. അതെന്ന് വെച്ചാൽ അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഒറ്റിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ അത് തലച്ചോറിലേക്കാണ് കേട്ടോ പോണത്. തരിപ്പി കയറും, പിന്നെ കുട്ടിക്ക് ശ്വാസം കിട്ടാണ്ടാവും കേട്ടോ. എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ മോൾക്ക് അവളിങ്ങനെ കയ്യിൽ കിടത്തിയിട്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. അത് നേരെ അവൾ തരിപ്പി കയറി, പിന്നെ ആകെ കുറച്ച് അവൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഡോക്ടറിനെ കണ്ടിട്ട് ഞാൻ ചോദിച്ചു, ഇതിങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമ്മളൊരിക്കലും നമ്മൾ മരുന്നായിക്കോട്ടെ അതുപോലെ തന്നെ ഈ നാസൽ ഡ്രോപ്സ് നാസൽ സ്പ്രേ ഒക്കെ ആയിക്കോട്ടെ, നമ്മൾ കുട്ടികളെ കിടത്തിക്കൊണ്ട് ഇത് ഉപയോഗിക്കാൻ പാടില്ല. അത് നമ്മൾ കുട്ടീനെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഇരുത്തിയിട്ട് വേണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഈ ഒരു നാസൽ ഡ്രോപ്പ് നാസൽ സ്പ്രേ ഇതിലേറ്റവും കൂടുതൽ നല്ലത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നാസൽ സ്പ്രേ ആണ്. ഇതാകുമ്പോൾ നമുക്ക് ജസ്റ്റ് മൂക്കിനവിടെ എത്തിയിട്ട് ജസ്റ്റ് ഒന്ന് പമ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ അത് ഡയറക്റ്റായിട്ട് അവരിങ്ങനെ വലിക്കുമ്പോൾ കറക്റ്റായിട്ട് അത് ശരിയായിക്കോളും കേട്ടോ. പിന്നെ ഈ നാസൽ ഡ്രോപ്പ് ഒറ്റിക്കാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. കുട്ടികൾ സമ്മതിക്കില്ല, മൂക്കിൻ്റെ ഉള്ളിലൊക്കെ ഇത് കയറ്റിയിട്ട് ഇത് ജസ്റ്റ് ഇങ്ങനെ ഒറ്റിക്കാനായിട്ട് അവർ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത് കാരണം കൊണ്ടാണ് നാസൽ സ്പ്രേ മേടിച്ചത്. ഇത് അത്യാവശ്യം നല്ലതാണ്. കുഞ്ഞുങ്ങളിങ്ങനെ അവർ ജസ്റ്റ് നമ്മുടെ മടിയിലിരുന്നിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്കിത് ഒറ്റിച്ചു കൊടുക്കാൻ പറ്റും. ഇതിങ്ങനെ ഈ ഒരു രണ്ട് ഭാഗമുണ്ട്, ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് മൂക്കിലേക്ക് കറക്റ്റായിട്ട് പോയിക്കോളും. എവിടെയും ഒറ്റയോ പിടിക്കുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവമാണെങ്കിൽ മോളും മോനൊന്നും സമ്മതിക്കലില്ല. ഇതിപ്പോൾ ഏതാണെങ്കിലും നിങ്ങൾ ഉപയോഗിക്കണമെന്ന് വെച്ചാലും അത് ഉപയോഗിക്കുന്ന സമയത്ത് ഒരിക്കലും കുഞ്ഞിനെ നമ്മുടെ കയ്യിൽ കിടത്തിയിട്ടോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉറങ്ങണ സമയത്തോ കുഞ്ഞുങ്ങൾ വാശി പിടിക്കുന്നത് കരുതിയിട്ട് നമ്മൾ ഉറങ്ങണ സമയത്തോ അല്ലെങ്കിൽ കയ്യിൽ ബലമായി കിടത്തിയിട്ടൊന്നും നമ്മൾ ഈ ഒരു സംഭവം ഒറ്റിക്കാൻ പാടില്ല. നമ്മൾ കുഞ്ഞിനെ ശരിക്കും പറഞ്ഞാൽ 90 ഡിഗ്രി ആ ഒരു ഭാഗം കുറച്ചൊന്ന് ചരിഞ്ഞിട്ട് അങ്ങനെയായിരിക്കണം കുഞ്ഞിനെ ഇത് പിടിക്കേണ്ടത്. അതിന് ശേഷം മാത്രം ഈ ഒരു ഡ്രോപ്പ് ഓർ സ്പ്രേ നമ്മൾ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര പ്രശ്നമാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇതൊരു ഉപകാരമായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ ഫ്രണ്ട്സിനും thanks. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.